ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ മൗനരാഗത്തിലെ എപ്പിസോഡിലേക്ക് പോവുകയാണ്. ആദ്യം കാണിക്കുന്നത് പ്രകാശന് മൂന്ന് പെൺമക്കളും കൂടി ഇങ്ങനെ വട്ടം കൂടി ഇരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അവർ ഫുഡ് കഴിക്കാനുള്ളൊരു പരിപാടിയാണ്. എല്ലാ പെൺകുട്ടികളും നല്ല സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല ഭംഗിയാണ് കേട്ടോ. പ്രകാശന് നല്ലൊരു ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുവാണ്. ഇന്ന് ഓണ ദിവസമാണ്. ഓണ ദിവസം അവർ ഭക്ഷണം, ഉച്ചഭക്ഷണം സദ്യ കഴിക്കാനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എല്ലാം അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കല്യാണിയും കാദംബരിയും കാർത്തികയും പ്രകാശനും കൂടിയാണ് കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ പ്രകാശൻ പറയാം, മക്കളെ അച്ഛൻ വാരിത്തരാം, അച്ഛൻ വിളമ്പിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ നേരെ എല്ലാവരുടെ ഇലകളിലേക്ക് കറികളും ചോറും ഒക്കെ വിളമ്പുവാണേ. വിളമ്പിയിട്ട് ഓരോരുത്തർക്കായിട്ട് വാരിക്കൊടുക്കുകയാണ്. ആദ്യം വാരിക്കൊടുക്കുന്നത് നമ്മുടെ കാർത്തികയ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് കാദംബരിക്ക്, അവസാനമാണ് കല്യാണിയിലേക്ക് വാരിക്കൊടുക്കാൻ വരുന്നത് കേട്ടോ. അപ്പോൾ കല്യാണിയെ വാരിയിട്ട് പുള്ളിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുക. പത്തിരുപത് വർഷം തങ്കക്കുടം പോലെ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ നിൻ്റെ വില അറിഞ്ഞിരുന്നില്ല, ഇപ്പോൾ എനിക്കതിൽ വളരെയധികം കുറ്റബോധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് അങ്ങ് കരയാണ് കേട്ടോ. എന്നിട്ട് പറയാം, മക്കളെ അച്ഛനെ ഓരോ പിടി വാരിത്തരാൻ പറയുമ്പോൾ മൂന്ന് പേരും അച്ഛന് വാരി കൊടുക്കും കേട്ടോ. കല്യാണിക്ക് നല്ലപോലെ സങ്കടമാവണം കേട്ടോ. ഇത്രയും സ്നേഹമുള്ള അച്ഛനായിരുന്നു, പക്ഷേ ആ സ്നേഹം അനുഭവിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ലല്ലോ, ദൈവമേ ഇതെന്നും ഇങ്ങനെ ഉണ്ടാവണേ എന്നൊക്കെ പറയുവാണേ. എന്നിട്ട് പ്രകാശൻ അങ്ങനെ കരയുവാണ് കേട്ടോ. കരയുമ്പോൾ പിന്നെ പെട്ടെന്നങ്ങ് ഞെട്ടി ഉണരുവാണ്. ശരിക്കും ഇത് ഒറിജിനൽ അല്ലായിരുന്നു, പ്രകാശൻ കണ്ട ഒരു ദുസ്വപ്നമായിരുന്നു. ശരീരം വേദനയൊക്കെ നന്നായിട്ടുണ്ട്. പ്രകാശൻ വയ്യാണ്ട് അങ്ങനെ കിടക്കുമായിരുന്നല്ലോ. അപ്പം പിന്നെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും അങ്ങനെ കിടക്കുവാണേ. അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കല്യാണി നേരെ നമ്മുടെ ക്ഷേത്രത്തിൽ പോകുമല്ലോ എല്ലാ ദിവസവും. അപ്പോൾ അവിടെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തിരുമേനി പറയുകയാണ്, ആ മോളെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ, അച്ഛൻ അവിടെ ഇരുന്നുണ്ട് രാമായണം വായിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം വന്നില്ലെങ്കിൽ അതിന് ശേഷം പിന്നെ വന്ന ദിവസം മുതൽ രാമായണം ഇരുന്നങ്ങ് പഠിച്ചിപ്പോൾ വായിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി അങ്ങനെ ദൂരെ നിന്നിത് കാണുന്നുണ്ട്. കല്യാണി ഇങ്ങനെ കണ്ടിട്ട് ഒരു വിഷമവും, അച്ഛൻ മാറിയതാണോ അതോ അഭിനയമാണോ ഒന്നും മനസ്സിലാവാത്തത്. ദൈവമേ എൻ്റെ ദേവി, എൻ്റെ അച്ഛൻ മാറിയേക്കണേ, ദൈവമേ ഇതോടെ എൻ്റെ അച്ഛൻ നന്നായേക്കണേ, എല്ലാവരുമായിട്ട് നല്ല സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റണേ എന്നൊക്കെയുള്ള ഒരു പ്രാർത്ഥനയിലൂടെ അവൾ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ശാരി ശാരി അവിടെ ഇരിക്കുവാണ് കേട്ടോ. ശാരിയുടെ അടുത്തോട്ട് മനോഹർ വന്നിട്ട് പറയാണ്, ശാരി നീ എന്താ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നേ? ഏ ഒന്നുമില്ലടാ, മറിയയുടെ ആയിട്ട് ഞാൻ മിന്നി കെട്ടി, നീ നിന്നൊക്കെ കാണണ്ടേ മറിയെ, മറിയതേ ഇതാണ് മിന്നി കെട്ടിയെന്ന് പറഞ്ഞ് മറിയെ കാണിക്കുകയാണ്. ഓഹ് എന്നാലും നീ എൻ്റെ മോളെ ചതിച്ചില്ലേടാന്ന് പറയുകയാണ്. അപ്പം ഞാൻ ഇനി അമേരിക്കയിലേക്ക് ഇവളുടെ ഒപ്പം പോവുകയാണ്, ഇനി വിവാഹമൊന്നും കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പം പിന്നെ അവ അവൾ ചോദിക്കുക, ഇനി കല്യാണം കഴിക്കുന്നത് നിനക്ക് കുറേ കല്യാണം കഴിച്ച് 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 എത്രയെന്ന് പോലും എണ്ണ അറിയാവോടാന്നൊക്കെ ചോദിക്കുക. അപ്പം പറയുകയാണ്, ഇതോടെ കല്യാണം നിർത്തി, മറിയുടെ രണ്ടാം കെട്ടാണ്, അപ്പോൾ നിൻ്റെയോ നിൻ്റെ ഇരുന്നൂറാമത്തെ കെട്ടാണോടാ എന്ന് ശാരി ചോദിക്കുകയാണ് കേട്ടോ. അതൊന്നും ഇനിയിപ്പോൾ പറയണ്ട, എന്തായാലും ഞാൻ പോയി രക്ഷപ്പെടും, ഇതോടെ കല്യാണം നിർത്തി എന്ന്, കല്യാണം കഴിക്കൽ നിർത്തി എന്നൊക്കെ അവൻ പറയുവാണ് കേട്ടോ. അപ്പം ശാരി പറയുക, നിർത്തിയാൽ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇവൻ നേരെ എഴുന്നേറ്റ് റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ സരയു കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കരയും, വിഷമിച്ച് ദുഃഖിച്ച് കിരണിൻ്റെ ഫോട്ടോയൊക്കെ നോക്കി, ദൈവമേ ഇവനെ കെട്ടിയാൽ മതിയായിരുന്നു, എൻ്റെ ജീവിതം ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇവളാകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ മനോഹർ വന്നിട്ട് മോളേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഭയങ്കര സ്നേഹത്തിൽ വിളിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളിൽ നല്ല ദേഷ്യം ഉണ്ടെങ്കിൽ അത് അവൾ പുറത്ത് പേടിപ്പിക്കാതെ, ആ മനുവേട്ടൻ വന്നു, മനുവേട്ടൻ്റെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞു അല്ലേ, മനുവേട്ടാ വാ മനുവേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അകത്തി ആ റൂമിനകത്തോട്ട് ഇങ്ങനെ വിളിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവൻ വന്നിട്ട് ഇവളെ സ്നേഹത്തോടെ അടുത്തിങ്ങനെ തലോടുന്ന പോലെ ഇരിക്കണം കേട്ടോ. ഇവൻ ദേഹത്ത് തൊടുമ്പോഴൊക്കെ ഇവൾക്ക് എന്തോ അറപ്പും വെറുപ്പും ഒക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇവൾ അതൊന്നും മൈൻഡാതിരിക്കുക. അപ്പം ഇവൾ പറയുവാണേ, അതെ നിൻ്റെ രണ്ടാനമ്മയാണെങ്കിലും ശാരി നന്നായി നിന്നെ നോക്കുന്നുണ്ട്, അവളോടൊപ്പം നീ നിന്നതുകൊണ്ടാണ് നിൻ്റെ ലൈഫ് ഇത്രയും നന്നായി സെറ്റിലായത്. അതുകൊണ്ട് നമ്മൾ അമേരിക്കയിലേക്ക് പോകുമ്പോൾ എന്തായാലും അമ്മയെ കൂടി കൊണ്ടുപോയാലോ, എന്താണ് നിൻ്റെ അഭിപ്രായം എന്ന് ചോദിക്കുവാണേ. അപ്പോൾ അവൾ പറയുക, ആ നിൻ്റെ ഇഷ്ടം അങ്ങനെയാണ്, നമുക്ക് പോകാം, കുഴപ്പമില്ല. എന്നിട്ട് അവൾ മനസ്സിൽ പറയും, നിൻ്റെ ഇഷ്ടം നിൻ്റെ ആഗ്രഹം, നീ അമേരിക്കയിൽ പോവോ, നീ ചത്ത് തൊലയോ, നമുക്ക് കാണാടാ, നിന്നെ നിന്നെ കൊന്ന് ഞാൻ എടുക്കോടാ എന്നൊക്കെ ഇവൾ ഇങ്ങനെ ദേഷ്യം മനസ്സിൽ പറയുവാണേ. ഇതേ സമയത്ത് നമ്മുടെ കല്യാണി അമ്പലത്തിലെ ഈ അവസ്ഥയൊക്കെ കണ്ടതിന് ശേഷം വീട്ടിൽ പോയതിന് ശേഷം നേരെ ഓഫീസിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവള് കിരണേട്ടാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ കിരൺ, ആ ബാ കല്യാണി, എന്താ വിശേഷം, അമ്പലത്തിലൊക്കെ പോയോ വന്നോ എന്താണെന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ, ഞാനേ ഇന്ന് പോയിരുന്നു, അമ്പലത്തിൽ വെച്ച് ഞാൻ ഒരാളെ കണ്ടിരുന്നു. ആരെയാ കണ്ടേ? അതൊക്കെ എനിക്ക് വേണ്ടപ്പെട്ട വ്യക്തിയാണോന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ വകയിൽ എൻ്റെ ഒരു അച്ഛനായിട്ട് വരും. ഓ അങ്ങേരെയാണോ കണ്ടേ? അപ്പോൾ കിരൺ അത്ര താല്പര്യമില്ലാത്ത രീതിയിൽ ചോദിക്കുവാണോ, അങ്ങേരെയാണോ കണ്ടേ? അതെ, അച്ഛനെ കണ്ടു, നല്ല മാറ്റമുണ്ട് കേട്ടോ, തിരുമേനി പറയുന്നുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട് രാമായണം വായനയാണ്, ഇടയ്ക്ക് ഇപ്പം അമ്പലത്തിൽ വരുന്നു, പഴയ സ്വഭാവമൊക്കെ മാറി എന്നൊക്കെ പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കിരൺ പറയുവാണ്, അതൊക്കെ ചിലപ്പോൾ അഭിനയമായിരിക്കും, അങ്ങേരുടെ മോൻ ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങേരുടെ തനി സ്വഭാവം വരും, പിന്നെ അങ്ങനത്തെ ഒരു വല്ലാത്തൊരു മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കിരൺ പറയുകയാണ്. നീ ശ്രദ്ധിച്ചോണം, പുള്ളിയുടെ ചിലപ്പോൾ അഭിനയമായിരിക്കും, അവിടെ വന്നിരിക്കുമ്പോൾ തിരുമേനി നിന്നോട് പറയും നിനക്ക് പുള്ളിയുടെ ദയവ് തോന്നും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം പുള്ളി ഇതൊക്കെ കാണിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് നീയൊന്ന് സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം എന്ന് കിരൺ പറയുകയാണ്. നിനക്കും കുഞ്ഞിനും ഒരാപത്തും വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം, എനിക്കെന്ത് പറ്റും എന്നതിൽ എനിക്ക് യാതൊരു പേടിയില്ല എന്നൊക്കെ കിരൺ പറയുവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളിലും ചെറിയൊരു ഭയം പോലെ വരുന്നുണ്ട്, ദൈവമേ എല്ലാം മാറിയാൽ മതി നമ്മളിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുവാണ് ചെയ്യുന്നത്. ഇതേ സമയം പ്രകാശൻ അമ്പലത്തിൽ നിന്ന് അങ്ങ് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയിൽ ഇറങ്ങുമ്പോൾ പ്രകാശിൻ്റെ അമ്മ വരുവാണ് കേട്ടോ.
ആ പ്രകാശിൻ്റെ അമ്മ ഓ നീയായിരുന്നോ എന്നൊക്കെ ചോദിച്ചാൽ അവർക്കെന്തോ ഇവനെ ഇഷ്ടമില്ലാത്ത പോലെ. അപ്പോൾ ആ അമ്മ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ പറയണം, നീ മാറി എന്നൊക്കെ പറയുന്ന കേട്ടല്ലോ, കല്യാണിക്കുഞ്ഞ് പറയുന്ന കേട്ടു. ആ അമ്മ ഞാൻ മാറി. അപ്പോൾ പറഞ്ഞു, നിൻ്റെ മോൻ ജയിലിൽ നിന്ന് വരുമ്പോൾ നിൻ്റെ തനി സ്വഭാവം പുറത്ത് വരുമല്ലേടാന്ന് പറയുന്നു. അയ്യോ ഇല്ലമ്മ, ഒരിക്കലും ഇല്ല, എനിക്ക് എൻ്റെ പെമ്മക്കൾ എനിക്കിപ്പോൾ വലുത്, വിക്രം അങ്ങനെ എനിക്ക് വേണ്ട അങ്ങനെ എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇവൻ പറയുക. പക്ഷേ ഈ തള്ള പറയും, എനിക്കറിയില്ല നിന്നെ, നീ ഒരിക്കലും മാറില്ല, നീ മാറാൻ ശ്രമിക്കില്ല. ഇല്ലമ്മ ഞാൻ മാറി, എൻ്റെ പെൺമക്കളെങ്ങാനും വിക്രം തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും, അവനെ കൊല്ലാൻ പോലും ഞാൻ തയ്യാറാവും എന്നൊക്കെ പറയണം കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു മാറ്റം വന്നതാണോ അതോ ഇവൻ്റെ അഭിനയമാണോ എന്ന് പോലും ആ അമ്മയ്ക്ക് പോലും മനസ്സിലാവുന്നില്ല. ആ ഒരു തരത്തിലാണ് കേട്ടോ ശരിക്കും പുള്ളി സംസാരിക്കുന്നത് കേട്ടിട്ട്. ചിലപ്പോൾ പ്രകാശം നന്നായതായിരിക്കാം, ചിലപ്പോൾ നന്നാകുമോ അത് നന്നാകാതിരിക്കുമോ നമുക്കൊന്നും പറയാൻ പറ്റില്ല, മനുഷ്യനാണല്ലോ, ചിലപ്പോൾ മാറാം ചിലപ്പോൾ മാറാതിരിക്കാന്ന്. പക്ഷേ ഇവന് ഇവൻ്റെ മോനെ കാണുമ്പോൾ ഇവൻ എപ്പോഴും വിക്രമിനെ കാണുമ്പോൾ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമായിരുന്നു. അത് ശരിക്കും പെറ്റ തള്ളയല്ലേ, അവർക്കും തോന്നൂലേ. അപ്പം അതുകൊണ്ടാണ് അമ്മ അങ്ങനെ ചോദിച്ചത് കേട്ടോ. പിന്നെ അങ്ങനെ ഇരിക്കെ വിക്രം വരാനുള്ള സമയം അടുത്തിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വിക്രം വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളിൽ ആരെങ്കിലും അപായപ്പെടുത്തുമോ, അതോ വിക്രമിനെ നമ്മുടെ പ്രകാശിൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കുമോ അന്ത്യം? എന്തായാലും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യുക കേട്ടോ, വീഡിയോസ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതിൽ വേറെ വൻ ട്വിസ്റ്റ് കൂടിയുണ്ട് കേട്ടോ. മൗനരാഗത്തിൽ വമ്പൻ ട്വിസ്റ്റുകളാണ് ഈ ആഴ്ച വരാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ടൊരു ഗസ്റ്റ് റോൾ വരുന്നുണ്ട്. അത് ആരാണെന്ന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കണം കേട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ അടുത്ത റിവ്യൂസുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.